മേപ്പാടി കാപ്പംകൊല്ലി കുന്നമംഗലം വയൽ റോഡിൽ 60 മീറ്റർ ദൂരം പാടെ തകർന്ന് വാഹന ഗതാഗതം ദുഷ്കരമായി. ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നുവെങ്കിലും റോഡ് നന്നാക്കാൻ ഒരു നടപടിയുമില്ലെന്ന് ആക്ഷേപം.
കാപ്പംകൊല്ലിയിൽ നിന്ന് കുന്നമംഗലം വയൽ വഴി മേപ്പാടിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന 2 കിലോമീറ്റർ ദൂരം വരുന്ന റോഡാണിത്. ഇതിൽ കാപ്പംകൊല്ലിയിൽ നിന്ന് പൂവത്തിത്തോട് വരെ 600 മീറ്റർ ദൂരം റോഡാണ് ഒരു വർഷത്തോളമായി ടാറിംഗ് പാടെ തകർന്ന് കിടക്കുന്നത്. ആയിരത്തോളം കുടുംബങ്ങളുടെ ആശ്രയമായ റോഡ് കൂടിയാണിത്. റോഡിലൂടെ വാഹന ഗതാഗതം ദുഷ്കരമായിരിക്കുകയാണിപ്പോൾ. ഇതിനു പുറമെ ജലജീവൻ മിഷൻ പദ്ധതി പൈപ്പ് സ്ഥാപിക്കാൻ റോഡിന്റെ ഒരു വശം പൊളിക്കുക കൂടി ചെയ്തതോടെ സ്ഥിതി കൂടുതൽ വഷളായി. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് പ്രളയ ഫണ്ടിൽ ഉൾപ്പെടുത്തി റോഡ് നന്നാക്കാൻ പണം വകയിരുത്തിയതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതായും നാട്ടുകാർ പറയുന്നു. പക്ഷേ 6 മാസം പിന്നിട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞ് പഞ്ചായത്ത് അധികൃതർ തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്.
ചൂരൽമല, മുണ്ടക്കൈ പ്രദേശത്തെ ഒട്ടേറെ ആളുകൾ ഈ പ്രദേശങ്ങളിൽ വാടകയ്ക്ക് ജീവിക്കുക ചെയ്യുന്ന ഒരു പ്രദേശമായിട്ട് പോലും ഈ റോഡ് നവീകരിക്കപ്പെടുന്നതിന് വേണ്ടി പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെയേറെ ഗൗരവമായിട്ട് തന്നെയാണ് ഈ നാട്ടിലെ ആളുകൾ കാണുന്നത്. അത് മാത്രമല്ല, ഒട്ടേറെ കിഡ്നി പേഷ്യന്റും അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളും ഹൃദ്രോഗം ബാധിക്കപ്പെട്ട ആളുകളും ക്യാൻസർ രോഗികളുമായിട്ടുള്ള ആളുകളൊക്കെ ഈ പ്രദേശത്തുകൂടെ യാത്ര ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷെ ഇവരെ ഒന്നും യഥാസമയം ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടി കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ് ഈ റോഡിന്റെ ദാരുണമായ അവസ്ഥ കൊണ്ട്.
അനുവദിച്ച ഫണ്ട് 15 ലക്ഷം രൂപ നിലവിലുണ്ടെന്നും എന്നാൽ ടാർ റോഡ് പൊളിച്ച് കോൺക്രീറ്റ് ചെയ്യാൻ ഈ ഫണ്ട് വിനിയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് എൻആർഇജി ജില്ലാ അധികാരികൾ അറിയിച്ചത് പ്രതിസന്ധിയായിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഈ സാങ്കേതിക തടസ്സം നീക്കാൻ സംസ്ഥാന മിഷനുമായി ബന്ധപ്പെട്ട് വരികയാണെന്നും അവർ പറഞ്ഞു. ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും വാഹനം വിളിച്ചാൽ വരാത്ത ഗതികേടിലാണ് നാട്ടുകാർ. C K Chandran, WAYANADVISION, Meppadi.